എസ്വിഎയുപി സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി യോഗ ക്ലാസ് നടന്നു. കുലിക്കിലിയാട് എസ്വിഎയുപി സ്കൂളിലാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും പൊമ്പ്ര Government Ayurveda Dispensary, National Ayush Health and Wellness Centre എന്നിവയുടെ നേതൃത്വത്തിൽ കുലിക്കിലിയാട് എസ്വിഎയുപി സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നടത്തുന്ന സൗജന്യ യോഗ പരിശീലനം നടന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു. വാർഡ് മെമ്പർ ഉമ്മർ കുന്നത്ത് അധ്യക്ഷനായി. ഡോക്ടർ വനജ, ഡോക്ടർ ഫഹ്മിദ പി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തമാവാനും ചിട്ടയായ യോഗ പരിശീലനം അനിവാര്യമാണെന്ന് ഡോക്ടർ കുട്ടികളെ പ്രായോഗിക പരിശീലനത്തിലൂടെ ഓർമ്മപ്പെടുത്തി. പ്രധാന അധ്യാപകൻ K Abu, staff secretary P Suresh Kumar, Safwan Nattukal, school leader Niswa P N, ASHA വർക്കർമാർ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.